ഹായ്, എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാരി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു നെറ്റ്‌കോട്ട സാരിയുടെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു പിസ്ത ഗ്രീനാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വരുന്ന നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് നല്ലൊരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോഡി ഫുള്ളും ഇതേപോലെയാണ് ഉണ്ടാവുക. വിത്ത് ടസൽസ് എല്ലാം ഉണ്ട് സാരിയിൽ. ഇതിൽ ബ്ലൗസ് വരുന്നത് നല്ലൊരു വർക്ക് ബ്ലൗസാണ് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് നമുക്ക് സ്ലീവിലേക്ക് ഇതേ ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാൻഡായിട്ട് നമുക്ക് നല്ലൊരു ഫങ്ഷൻ വെയർ, പാർട്ടി വെയർ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതേ ഇത് നല്ലൊരു സാൻഡൽ കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ബ്ലൗസ് ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട് സീക്വൻസ് വർക്കിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് ഒരു ആഷ് കളറ്. ബോഡി ഫുള്ളും നമുക്കിതെങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്യാത്തത്. ആഷ് കളറ് ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ആ സാരിയുടെ ബ്ലൗസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കളർ വരുന്നത്. ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് അറുന്നൂറ്റി സംതിങ് ആണ് വരുന്നത്. അതിൽ നമുക്ക് ഡിസ്കൗണ്ടും അവൈലബിൾ ആണ് കേട്ടോ. ഒരു മിനിറ്റ്, പ്രൈസ് കാണിച്ചു തരാം. പ്രൈസ് വരുന്നത് ജസ്റ്റ് അറുന്നൂറ്റി പന്ത്രണ്ട് വരുന്നുള്ളൂ. അതിൽ നമുക്ക് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കൊരു അഞ്ഞൂറ്റി സംതിങ് മാത്രമാണ് ഈ അത്രയും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള സാരിക്ക് നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇത് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സാരിയാണ്. ഇത് ഫുൾ നെറ്റാണ് കേട്ടോ. ഇത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. നെറ്റാണെങ്കിൽ നമുക്ക് ഇതേ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. ബോർഡറിക്കും അതെ നന്നായിട്ട് വരുന്നുണ്ട്. അതേപോലെ ഫുൾ നമുക്കൊരു ഗിൽട്ട് വർക്കാണ് വരുന്നത്. ഇത് നല്ലൊരു പീച്ച് കളറാണ്, ലൈറ്റ് പീച്ച് കേട്ടോ. നല്ല ഭംഗിയാണ് കളർ കാണാൻ. ഈ സാരിയിൽ നമുക്ക് ബ്ലൗസ് വരുന്നില്ല കേട്ടോ. ബ്ലൗസ് നമുക്ക് സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. ഇതേ ഇങ്ങനെയാണ് നമുക്ക് കളർ വരുന്നത്. ലൈറ്റ് പിസ്ത ഗ്രീനിൽ വരുന്ന കളറാണ് കേട്ടോ. ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ടൊരു ആഷ് കളറിൻ്റെ ഒരു ടച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ സാരിയിൽ നമുക്ക് ബ്ലൗസ് ഉണ്ടാവില്ല, ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. അതേപോലെ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ജസ്റ്റ് നാനൂറ്റി നാൽപ്പത്തിനാല് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഈ ചെറിയൊരു റേറ്റിന് ഇതൊരു അടിപൊളി സാരിയാണ്. നെക്സ്റ്റ് ഇത് നമുക്ക് ഡെയിലി വെയറായിട്ട് വീട്ടിൽ ഉടുക്കാൻ പറ്റുന്ന കോട്ടൺ സാരീസാണ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ സാരിയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ഒരു ഗ്രീൻ റെഡ് ഫ്ലവർ ഡിസൈൻ വരുന്നതാണ് സാരി വരുന്നത്. ഇങ്ങനെയാണ് കളർ വരുന്നത് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ബോർഡർ വരിക. പ്യുവർ കോട്ടൺ സാരിയാണ് കേട്ടോ.
ആഷ് കളർ വരുന്നുണ്ട്. അതിലൊരു ഡിസൈൻ വരുന്നത് ഈ സ്റ്റൈലിലാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ചെറിയൊരു ഫ്ലവർ വർക്കാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ കളറാണ്. ഇതിൽ ബ്ലാക്കും ഗ്രീനും കൂടിയിട്ട് ചെറിയൊരു ഫ്ലവർ വർക്ക് വരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. സെയിം പാറ്റേൺ ആണ്, കളർ മാത്രമാണ് ചേഞ്ച് ഉള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് കളേഴ്സ് എല്ലാം നമ്മൾ അയച്ചു തരും. കിളിപ്പച്ച കളറാണ് വരുന്നത് കേട്ടോ. ഇത് ഒരു ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ലാസ്റ്റിൽ നമുക്ക് ഒരു യെല്ലോയിൽ റെഡും ഗ്രീനും കൂടി ഫ്ലവർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സാണുള്ളത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാരീസ് എല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നേരിട്ട് ഷോപ്പിൽ വരുന്നവർക്ക് തിരുവില്വാമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലായിട്ട് പൈതൃപടി സ്റ്റോപ്പിലാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരുപാട് ചേച്ചിമാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതുതായി വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക് ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ പുതിയൊരു കളക്ഷനായിട്ട് വീണ്ടും കാണാം. Thank.